ഗുണഭോക്താവ് മരിച്ച ശേഷം സാമൂഹ്യസുരക്ഷാ പെൻഷൻ തുകയിൽ അനന്തരാവകാശികൾക്ക് യാതൊരു അവകാശവുമില്ല എന്ന് ഗവൺമെന്റ് നിയമം. ഗുണഭോക്താവ് മരിച്ച ശേഷം സാമൂഹ്യസുരക്ഷാ പെൻഷൻ തുകയിൽ അനന്തരാവകാശികൾക്ക് അവകാശമില്ല എന്ന് സർക്കാർ. ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി പുറത്തിറക്കിയ സർക്കുലറിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. മരിച്ചുപോയവരുടെ പെൻഷൻ തുക അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് നിരവധി അനന്തരാവകാശികൾ സർക്കാരിന് നിവേദനം നൽകിയിരുന്നു. സാമൂഹ്യസുരക്ഷാ പെൻഷൻ നിരാലംബർക്കും അശരണർക്കും ആയുള്ള സഹായമെന്നും അവർ മരിച്ചുപോയാൽ തുക അനന്തരാവകാശികൾക്ക് നൽകുന്നതിൽ പ്രസക്തിയില്ല എന്നും സർക്കാർ സർക്കുലറിൽ വ്യക്തമാക്കുന്നു. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്. ബെല്ലൈക്കണും കൂടി അമർത്തുക.
താഴത്തേക്ക് ഇറങ്ങല്ലേ? താഴത്തേക്ക് ഇറങ്ങല്ലേ?